നിലമ്പൂരിലെ പൊതുയോഗത്തിന് പിന്നാലെ അൻവറിനെ കൂടുതൽ ശക്തമായി നേരിട്ട് സിപിഎം. മതവിശ്വാസവുമായി ബന്ധപ്പെട്ട അൻവർ കള്ളപ്രചാരണം നടത്തുന്നുവെന്നും തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നതെന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ വിമർശിച്ചു. ഗൂഢ ഉദ്ദേശത്തോടെയാണ് pv anwar പ്രവർത്തിക്കുന്നത് എന്ന് മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ അൻവർ പറയുന്ന കാര്യങ്ങൾ സ്വാധീനമുണ്ടാക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സിപിഎം ഒറ്റക്കെട്ടായി നിലമ്പൂർ MLA നേരിടുന്നത്. അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ അത്തരത്തിലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ചർച്ചയാകുന്ന വിഷയങ്ങളെ ആ നിലയിലും നേരിടാനാണ് സിപിഎം തീരുമാനിച്ചിരിക്കുന്നത്. അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ.
മതത്തെയും അതുപോലെ തന്നെ വിശ്വാസത്തെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ചില സമീപനങ്ങൾ. അൻവർ എന്ന പേരും അഞ്ചു നേരം നിസ്കരിക്കുന്നതുമാണ് എനിക്കെതിരായിട്ടുള്ള ആരോപണമെന്ന കള്ളപ്രചരണമാണ്.
അൻവർ എടുത്തുപയോഗിക്കുന്നത് വർഗീയ കാർഡാണെന്നും അൻവറിനു പിന്നിൽ ഒരു സംഘമുണ്ടെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
എന്തോ ഒരു ഗൂഢോദ്ദേശത്തോടു കൂടി പുറപ്പെട്ടതാണ് എന്നുള്ളത് സംശയിക്കും. ഈ കാലത്തിനിടയിൽ ഒരു തവണയെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം അദ്ദേഹം പാർട്ടിയിലോ അതല്ലെന്നുണ്ടെങ്കിൽ പൊതുവേദികളിലോ പറയുന്നതായി കേട്ടിട്ടില്ല.
മതനിരപേക്ഷ നിലപാട് ദുർബലപ്പെടുത്താൻ ശ്രമം നടക്കുന്നുവെന്ന് വ്യവസായ മന്ത്രി P Rajeev.
ഒരു വർഗീയ വിരുദ്ധ മതനിരപേക്ഷ പശ്ചാത്തലം കേരളത്തിൽ നിലനിർത്തി പോകുന്നതിൽ ഏറ്റവും പ്രധാനമാണ്. അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം രണ്ട് വിഭാഗത്തിലുള്ള വർഗീയ ശക്തികളും മതമൗലികവാദ ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
MediaOne, Thiruvananthapuram.